അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ മൗലാനാ മുഹമ്മദ് ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. പ്രിയമുള്ളവരെ, അല്ലാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് നമുക്ക് അള്ളാഹുവിന്റെ മഹാന്മാരെ കുറിച്ച് പറയുവാനും കേൾക്കുവാനും അള്ളാഹു ഭാഗ്യം നൽകി. അൽഹംദുലില്ലാഹ്. അള്ളാഹു നിലനിർത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി അള്ളാഹുവിന്റെ മഹാന്മാരായ മശായിഖന്മാരുടെ തർബിയത്തിനെ കുറിച്ച്. വഫാത്തായി പോയവർക്ക് തർബിയത്തുണ്ട്, അവർ തർബിയത്ത് ചെയ്യുമെന്ന്. പ്രിയപ്പെട്ടവരെ, അതിനോടനുബന്ധിച്ചുകൊണ്ട് എൻ്റെ ഒരു സുഹൃത്തിന്റെ ചരിത്രം, കഥ അദ്ദേഹത്തെക്കുറിച്ച് പറയണമെന്ന് തോന്നിയപ്പോൾ ഞാനത് പറയുകയാണ്. മറ്റൊന്നുമല്ല, എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്താണ്. അദ്ദേഹം കേരളക്കാരനല്ല, അദ്ദേഹം ആഗ്രയിലാണ്. ഞാൻ അജ്മീർ സിയാറത്തിന് പോകാറുള്ള സമയത്ത് ആഗ്രയിൽ താമസിക്കുന്ന സമയത്താണ് അദ്ദേഹത്തെ പരിചയപ്പെട്ടത്. ചെറുപ്പക്കാരനാണ്, ഇപ്പോഴും ഉണ്ട്. അദ്ദേഹത്തിന് മലയാളം അറിയില്ല. അങ്ങനെ അദ്ദേഹത്തെ പരിചയപ്പെട്ട ചരിത്രം ഞാനിത് പറയാൻ കാരണം ഇതിൽ നമുക്ക് പാഠം ഉൾക്കേണ്ട ഉൾക്കൊള്ളേണ്ട ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതുകൊണ്ട് അത് പറയുന്നത്. അദ്ദേഹത്തിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അദ്ദേഹത്തിന്റെ പേരും നമ്പറും ഫോൺ നമ്പറും എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വളരെ വ്യക്തമായി സത്യസന്ധമായിട്ട് ആ ചരിത്രം നിങ്ങളോട് പറയാം. ഞാൻ അവിടെ താമസിക്കുന്ന സമയത്ത് ഇദ്ദേഹം കുറച്ച് ആളുകളും കുറച്ച് കുട്ടി ചെറുപ്പക്കാരോടുകൂടെ ഇദ്ദേഹം അവിടെ ഇരിക്കെ കൂടെ ഇരിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്നെ അദ്ദേഹം ക്ഷണിച്ചു. സ്വതവേ ഞാൻ ചിന്തിച്ചു, ചെറുപ്പക്കാരിങ്ങനെ കൂടിയിരിക്കുന്ന ഒരു കൂട്ടമായതുകൊണ്ട് ഞാൻ ചിന്തിച്ചു, ചെറുപ്പക്കാർ സാധാരണ കൂടിയിരിക്കുന്നത് സൊറ പറയാനും പാട്ട് പാടാനും സിനിമാ കഥകൾ പറയാനും ആണല്ലോ, അല്ലെങ്കിൽ ലഹരി മരുന്ന് ഉപയോഗത്തിനാണല്ലോ. ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് പോകാൻ മടിച്ചപ്പോ അതിലൊരാൾ എഴുന്നേറ്റ് നിന്ന് ഹസ്രത്ത് എന്ന് വിളിച്ചിട്ട് എന്ന് പറഞ്ഞു, നിങ്ങൾ ഇങ്ങോട്ട് വന്ന് ആ കുട്ടികൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുത്തൂടെ, ഇൽമു പറഞ്ഞു കൊടുത്തൂടെ എന്ന് ഉറുദുവിൽ എന്നോട് ചോദിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലാകാൻ നല്ലവരാണ്. ഞാൻ അങ്ങോട്ട് ചെന്നു, അവരുടെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്നിരുന്നപ്പോൾ അവർ കവാലി, ഇഷ്കിന്റെ കവാലി പാടി ആസ്വദിക്കുകയാ, മഹാന്മാരുടെ ചരിത്രം പറ പറഞ്ഞുകൊണ്ടിരിക്കുകയാ, മഹത്തുക്കളുടെ ചരിത്രം പറഞ്ഞുകൊണ്ടിരിക്കുക അവരുടെ ഭാഷയിൽ. ഞാനതിൽ പങ്കുകൊണ്ടു. കുറച്ചേരം ഞാനൊക്കെ ഇരുന്ന് കേട്ടു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു. കൂട്ടത്തിൽ അതിൽ നേതാവായിരിക്കുന്ന ആൾ, അദ്ദേഹം കാണുമ്പോൾ പാൻറ്റും ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഒരു ചെറുപ്പക്കാരൻ, നല്ല സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ. അദ്ദേഹം ഖുർആനിന്റെ ആയത്തുകൾ നന്നായി ഓതുന്നുണ്ട്, ഹദീസുകൾ നന്നായി പറയുന്നുണ്ട്, നന്നായി വിശദീകരിക്കുന്നുണ്ട്. ഒരു പണ്ഡിതൻ എങ്ങനെയാണോ അപ്രകാരം. അപ്പൊ എനിക്ക് തോന്നി ഇദ്ദേഹം ഒരു പണ്ഡിതനാണല്ലോ. പിന്നെ വേഷം കൊണ്ടൊരിക്കൽ നോക്കുമ്പോൾ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. കാരണം ടീഷർട്ടും നല്ല പാൻറ്റും ഇട്ടിട്ടുള്ള, പക്ഷെ മുഖത്ത് നല്ല താടിയുണ്ട്, നല്ല അന്തസ്സുള്ള മുഖമാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി അദ്ദേഹം പണ്ഡിതനായിരിക്കും. പിന്നെ പാൻറ് ഷർട്ടൊക്കെ ആർക്കും ഇടാലോ.
വേഷം കൊണ്ടാലും മനസ്സിലാക്കാൻ പറ്റൂല. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ട് അദ്ദേഹത്തെ ശ്രദ്ധിച്ചു. പിന്നീട് അടുത്ത പ്രാവശ്യം വരുമ്പോഴും അങ്ങനെ രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ അവരോട് കൂടാൻ കൂടെ കൂടാൻ സാധിച്ചു. അപ്പോൾ സംസാരത്തിനിടയിൽ അദ്ദേഹത്തോട് ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞപ്പോ സർമദി എന്ന് അദ്ദേഹം പേര് പറഞ്ഞത് കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ പേര് പറയല്ല, പേര് എഴുതി കാണിച്ചപ്പോൾ അദ്ദേഹം കൈകൊണ്ട് എഴുതിയ ഒരു ഖുർആനിന്റെ പ്രതിയുണ്ട്. അദ്ദേഹം തന്നെ സ്വന്തം കൈകൊണ്ട് ഖുർആൻ മുഴുവൻ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ഹാഫിളും കൂടിയാണ്, ഹാഫിളാണ്. സ്വന്തം കൈകൊണ്ട് മുഴുവനും ഖുർആൻ എഴുതി തീർത്തിട്ടുണ്ട്. അപ്പൊ എഴുതി തീർത്തതിന്റെ അവസാനം അദ്ദേഹത്തിന്റെ പേര് വായിച്ചപ്പോൾ സർമദി എന്ന് വായിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ ഡിഗ്രി ആണോ എന്ന് ചോദിച്ചു. സർമദി എന്നുള്ളത് നിങ്ങളുടെ ഡിഗ്രി ആണോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, സർമദി എന്നുള്ള ഡിഗ്രി അല്ല, അതെന്റെ ഗുരുനാഥന്റെ പേര് ഞാൻ ചേർത്തതാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ ഗുരുനാഥൻ എവിടെയാണ്, നിങ്ങളുടെ ശേഖ് അവർകൾ എവിടെയാണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, അത് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കഥ പറയുകയാണ്, ചരിത്രം പറയുകയാണ്. അദ്ദേഹം നന്നായി ഖുർആൻ ഹിഫ്ളായി മാത്രമല്ല, നന്നായി ഖുർആൻ അറിയും, ഹദീസുകൾ നന്നായി അറിയും. ഒരു ദിവസം അയ്യായിരം സ്വലാത്തെങ്കിലും അദ്ദേഹം ചൊല്ലും. എല്ലാം വളരെ കർശനമായി ദീനിയായ ചെറുപ്പക്കാരനാണ്. അദ്ദേഹത്തിന് ഒരു ഷെയ്ഖിനെ, ഒരു ഗുരുവിനെ വേണമെന്നുള്ള അതിയായ ആഗ്രഹം വന്നപ്പോ അദ്ദേഹത്തിന് ഒറ്റ നിബന്ധനയുണ്ടായിരുന്നുള്ളൂ. എന്നേക്കാൾ ഖുർആൻ അറിയുന്ന, എന്നേക്കാൾ ഹദീസ് അറിയുന്ന, എന്നേക്കാൾ ബുദ്ധിവൈഭവവും അറിവും കഴിവും നിലയൊക്കെയുള്ള ഒരു ഷെയ്ഖിനെയാണ് എനിക്ക് വേണ്ടത് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു ഡിമാൻഡ്. അത് സ്വാഭാവികമാണല്ലോ. ഒരു ഷെയ്ഖിനെ സ്വീകരിക്കുമ്പോൾ ഖുർആനും ഹദീസും ഒക്കെ അറിയുന്ന, അദ്ദേഹത്തിനെ തർബിയത്ത് ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ പറഞ്ഞ അറിവ് പറഞ്ഞു കൊടുക്കാൻ കഴിയണമല്ലോ, അങ്ങനെ കഴിയുന്ന ഒരാളെയാണ് അദ്ദേഹത്തിന് ആഗ്രഹം. ഷെയ്ഖന്മാർ ധാരാളം അവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷേ അദ്ദേഹം ചെന്നിരുന്ന അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാനുള്ള അറിവ് ഈ ശേഖന്മാർക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. അത്രമാത്രം അഗാധമായ പാണ്ഡിത്യം ഈ വ്യക്തിക്കുണ്ടെന്ന് എനിക്ക് സംസാരത്തിൽ മനസ്സിലാക്കാൻ സാധിച്ചു. വളരെ ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഉൾക്കാഴ്ചയും നൽകപ്പെട്ടിട്ടൊരു വ്യക്തിയാണ്. നല്ലൊരു ചെറുപ്പക്കാരനാണ്, ഭൗതികമായ നല്ല വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ഡിമാൻഡ് അങ്ങനെ ആയതുകൊണ്ട് തന്നെ സ്വതവേ അവിടെ ഇവിടെയൊക്കെ അറിയപ്പെട്ട ശേഖന്മാരുടെ അടുത്തൊക്കെ പോയി നോക്കിയെങ്കിലും അതൊന്നും ക്ലിക്കായില്ല. കാരണം അദ്ദേഹത്തിന് ആ അദ്ദേഹത്തിന്റെ ആ പാണ്ഡിത്യവും അദ്ദേഹത്തിന്റെ ആ ഇതനുസരിച്ച് അവർക്ക് അദ്ദേഹത്തിനെ തർബിയത്ത് ചെയ്യാനുള്ള അറിവ് ആ പോയ ആളുകൾക്ക് ഉണ്ടായിട്ടില്ലായിരിക്കാം. അദ്ദേഹം ആരും നിഷേധിച്ചിട്ടല്ല, അദ്ദേഹത്തിന് ആ ആഗ്രഹം, അങ്ങനെ ഒരു ശൈഖിനെ സ്വീകരിക്കണം എന്ന് ആഗ്രഹമുണ്ടോ. ഒരുപാട് തേടി നടന്നപ്പോ ആരോ പറഞ്ഞു, നീ ഇങ്ങനെ തേടി നടക്കലേ ഉണ്ടാവുള്ളൂ, നീ ഉദ്ദേശിക്കുന്ന പോലത്തെ ഒരാളെ കിട്ടിക്കൊള്ളണമെന്നില്ല. അദ്ദേഹത്തിന് ഒരുപാട് നിബന്ധനകളാ. തന്റെ ശൈഖ് അവറുകള് കൈക്കുമ്പിളിൽ ഇങ്ങനെ വെള്ളം കുടിക്കുന്ന ആളാവണം, നിലത്ത് കിടക്കുന്ന ആളാവണം, ഫക്കീറായിരിക്കണം എന്ന് പറഞ്ഞാൽ മുൻഗാമികളുടെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന പോലെ ദുനിയാവിനെ തൊലാക്ക് ചൊല്ലിയ ആളുകൾ, ദുനിയാവുമായി ബന്ധമില്ലാത്ത അത്തരത്തിലുള്ള ശൈഖിനെയാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്.
ദുനിയാവ് ഉണ്ടായി എന്ന് വെച്ചിട്ട് ശേഖന്മാർ മോശമായി എന്നല്ല കേട്ടോ ഇതിനർത്ഥം. അങ്ങനെ അതിന്റെ അർത്ഥം വെക്കരുത്. ബഹുമാനപ്പെട്ട ഗൗസുലാ തങ്ങൾ പാപ്പക്ക് തന്നെ നമ്മൾ പറഞ്ഞല്ലോ, കോടിക്കണക്കിന് രൂപ വിലയുള്ള ചരക്ക് കപ്പലുകൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ, ചരിത്രത്തിൽ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണമുണ്ടായത് കൊണ്ട് കുഴപ്പമില്ല, സമ്പത്ത് ഉണ്ടായത് കൊണ്ട് കുഴപ്പമില്ല, അത് കൽബിൽ കയറരുതെന്നുള്ളൂ. കൽബുമായിട്ട് ആ പണത്തിന് ബന്ധം ഉണ്ടാവരുതെന്നുള്ളൂ. അള്ളാഹുവിന്റെ മഹാന്മാർക്ക് അങ്ങനെയുള്ള കഴിവുള്ളവരുണ്ട്. അവർക്ക് പണം ഉണ്ടാവും, സമ്പത്തുണ്ടാവും, പക്ഷെ ആ സമ്പത്തുമായിട്ട് അവരുടെ ഹൃദയം ബന്ധിക്കൂല. അതിനുള്ള കഴിവ് അള്ളാഹു, അതിനുള്ള മനസ്സ് അവർക്ക്, അവസ്ഥ അവർക്ക് കൊടുക്കും അള്ളാഹു തആല. അപ്പൊ അങ്ങനത്തെ മഹാന്മാർക്ക് അവർക്ക് പണം ഉണ്ടായാലും ഇല്ലെങ്കിലും ഒരുപോലെയാണ്. അതിനർത്ഥം അവർക്ക് അവർ ഫക്കീറാണെന്ന് അർത്ഥം. ദുനിയാവുമായിട്ട് അവർക്ക് ബന്ധമില്ല, ദുനിയാവ് അവരുടെ കൽബിൽ കയറിയിട്ടില്ല. അപ്പൊ അങ്ങനത്തെ ഒരു മഹാനായിരിക്കണം എൻ്റെ ശൈഖ് എന്നും ഇദ്ദേഹത്തിന് ആഗ്രഹമുണ്ട്. എന്നോട് പറഞ്ഞതാട്ടോ അതല്ല. അങ്ങനെ തൻ്റെ സുഹൃത്തുക്കൾപ്പെട്ട ഒരാൾ പറഞ്ഞു, നീ ഒരു പണി ചെയ്യ്, നീ അജ്മീറിൽ നിന്ന് പോയി നോക്ക്, ഖാജയോട് ചോദിക്ക്, ഖാജയാണല്ലോ ഇന്ത്യയുടെ സുൽത്താൻ, അവർ നിനക്കൊരു ശൈഖിനെ കാണിച്ചു തരും. അങ്ങനെ അദ്ദേഹം വളരെ മഹബത്തുള്ള ആളാണ്, ഖാജയോട് മഹബത്തുള്ള ആളാണ്. അജ്മീർ ഖാജ റളിയല്ലാഹു അൻഹുവിൻ്റെ തിരുഹദ്റത്തിലേക്ക് ഈ ഒറ്റ ലക്ഷ്യത്തിനായി കൊണ്ട് സിയാറത്തിനായി പോയി ചെന്ന് മനമുരുകി ഖാജയോട് പറഞ്ഞു, ഖാജ, എനിക്ക് ആവശ്യമുള്ളത് എന്നെ നിയന്ത്രിക്കുന്ന, എനിക്ക് തർബിയത്ത് ചെയ്യാൻ കഴിയുന്ന ഒരു ഗുരുവിനെയാണ്. എൻ്റെ അദ്ദേഹത്തിൻ്റെ ആ ആവശ്യങ്ങളൊക്കെ ഖാജക്കറിയാലോ. എൻ്റെ മനസ്സിലുള്ള ഗുരുവിനെ എനിക്ക് കാണിച്ചു തരണം, അതിന് പറ്റിയ ഗുരുവിനെ എനിക്ക് കാണിച്ചു തരണം ഖാജ. ഈ ഒറ്റൊരു കാര്യത്തിനാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. സിയാറത്ത് കഴിഞ്ഞ് തിരിച്ചു വന്നു. നാട്ടിലെത്തിയപ്പോൾ അദ്ദേഹം സ്വപ്നം കാണുകയാണ്. ഒരു സുഹൃത്ത് വന്നിട്ട് പറയാണ്, ഒരു ഷെയ്ഖുണ്ട്. അപ്പോ അദ്ദേഹത്തിന് സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കുക, നിന്റെ ഷെയ്ഖ് ആരാണെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഒരു ഷെയ്ഖ് ഉണ്ട് അവിടെ, ഡൽഹിയിലാണ്, ഡൽഹി ജുമാ മസ്ജിദിന്റെ താഴെ അദ്ദേഹം ഉണ്ട്. അദ്ദേഹത്തെ നമുക്കൊന്ന് പോയി കണ്ടാലോ? നീ പറയുന്ന രൂപത്തിലുള്ള അതേ രൂപത്തിലുള്ള ഷെയ്ഖാണ് എന്ന് സുഹൃത്ത് വന്നിട്ട് പറയാ. നിന്റെ ആഗ്രഹത്തിനൊത്ത ഷെയ്ഖ, നീ പറഞ്ഞ അതേ രൂപത്തിലുള്ളൊരു മഹാൻ ഡൽഹി ജുമാ മസ്ജിദിന്റെ താഴെ കിടക്കുന്നുണ്ട്, നമുക്കൊന്ന് പോയി കണ്ടാലോ എന്ന് ചോദിക്കുക സ്വപ്നത്തിൽ കേട്ടോ, സ്വപ്നത്തിലാണ് കേട്ടോ. അങ്ങനെ അദ്ദേഹവും അദ്ദേഹം എന്ത് ചെയ്യാണ്, സ്വപ്നത്തിൽ തന്നെ ഡൽഹിയിലേക്ക് പോവാണ്. ഇതെല്ലാം സ്വപ്നത്തിലാണ് ഈ സംഭവം. ഈ ഏത് ഇപ്പൊ ഈ പറയുന്നത് സ്വപ്നത്തിലാണ്. ഖാജാന്റെ ആ ദർബാറിൽ പോയി സ്വപ്നത്തിലല്ല, അതെല്ലാം ശരിക്കാണ്. ദർബാറിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം സ്വപ്നം കാണാണ്. സ്വപ്നത്തിലാണ് ഈ തൻ്റെ സുഹൃത്ത് എന്ന് പറയണത്, ഡൽഹി ജുമാ മസ്ജിദിന്റെ താഴെ ഒരാൾ കിടപ്പുണ്ട്, ഒരാൾ ഒരു മഹാൻ നിന്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഷെയ്ഖ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ ആ ഷെയ്ഖിനെ കാണാൻ വേണ്ടി സ്വപ്നത്തിൽ തന്നെ അദ്ദേഹം പോവുകയാണ്, അതേ സ്വപ്നത്തിൽ തന്നെ. അങ്ങനെ അദ്ദേഹം ഡൽഹി ജുമാ മസ്ജിദിന്റെ അവിടെ പരിസരത്ത് ബസ്സിറങ്ങി. ബസ്സിറങ്ങിയിട്ട് രണ്ടാം നമ്പർ ഗേറ്റിന്റെ അവിടേക്ക് പോകുന്ന കവാടമുണ്ട്. ഡൽഹി ജുമാ മസ്ജിദിലേക്ക് പോയവർക്കറിയാം. എന്നാൽ ജനനിബിഡമായ മാർക്കറ്റുള്ള ആ ഒരു മാർക്കറ്റൊക്കെ ഇരുവശത്തും മാർക്കറ്റാണ്. ആ അതിലൂടെ അങ്ങനെ അദ്ദേഹം സ്വപ്നത്തിൽ തന്നെ നടന്നു പോവുകയാണ്. നടന്നു പോയി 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 അവിടെ അങ്ങനെ ഡൽഹി ജുമാ മസ്ജിദിന്റെ തൊട്ടടുത്തെത്തി. ആ സ്റ്റെപ്പ് കയറി ആ വലതുവശത്താണ് തൻ്റെ ഗുരു കിടക്കുന്നത് എന്ന് അവിടെ ഒരു ഷെയ്ഖ് മഹാനുണ്ട് എന്ന് അങ്ങനെ ചോദിച്ചറിഞ്ഞ് ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ അവിടെ ഒരു മഹാൻ കിടപ്പുണ്ട്. അവിടെ ഒരു മഹാൻ അവിടെ കിടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ചെന്ന് നോക്കുമ്പോ അദ്ദേഹം വിവസ്ത്രനാണ്. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ വസ്ത്രമേ ഇല്ല. പക്ഷേ നോക്കൂ നിങ്ങൾ, പക്ഷേ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് പ്രകാശം ഇങ്ങനെ സ്ഫുരിക്കുകയാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന നൂറ് പ്രകാശം അദ്ദേഹത്തിന്റെ തല മുതൽ ശിരസ് മുതൽ പാദം വരെയും അതിശക്തമായ പ്രകാശം ഇങ്ങനെ സ്ഫുരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രകാശത്തിന്റെ സ്ഫുരണത്തിന്റെ കാഠിന്യത്തിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് നോക്കാൻ പോലും സാധിക്കാത്തവണ്ണം, അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ നിറമോ കോലമോ ഒന്നും വ്യക്തമാകാത്ത രീതിയിൽ, വ്യക്തമായി കാണാൻ സാധ്യമാകാത്തവണ്ണം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന അദ്ദേഹം. ഇത്രയും കണ്ടപ്പോഴേക്കും കണ്ണു തുറന്നു. ഉടനെ അദ്ദേഹത്തിന് മനസ്സിലായി ഡൽഹി ജുമാ മസ്ജിദിന്റെ താഴെ ഒരു മഹാനുണ്ടെന്ന്, അദ്ദേഹം അദ്ദേഹമാണ് എൻ്റെ ഗുരുവെന്നും ഞാൻ അദ്ദേഹത്തെ സ്വീകരിക്കണം എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥമല്ലോ. അങ്ങനെ അദ്ദേഹം സ്വപ്നത്തിൽ എഴുന്നേറ്റു. പിന്നെ നടക്കുന്നത് യഥാർത്ഥമാണ്. അദ്ദേഹം ശരിക്കും ബസ് കയറി അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന്, ആഗ്രയിൽ നിന്ന് ഡൽഹിയിലെത്തി. ഡൽഹി ജുമാ മസ്ജിദിന്റെ തൊട്ട് മുന്നിലെത്തിയപ്പോൾ അദ്ദേഹം അന്തം വിട്ടു. സ്വപ്നത്തിൽ കണ്ട അതേ സ്ട്രീറ്റ്, ആ സ്ട്രീറ്റിലൂടെ അങ്ങനെ നടക്കാൻ തുടങ്ങി. നെഞ്ചിടിപ്പ് കൂടുകയാണ്. കാരണം അന്ന് സ്വപ്നത്തിൽ കണ്ട അതേ വഴികൾ, അതേ പരിസരം. ആദ്യമായിട്ടാണ് ഡൽഹി ജുമാ മസ്ജിദിൽ അദ്ദേഹം പോകുന്നത്. സ്വപ്നത്തിൽ അദ്ദേഹം ഡൽഹി ജുമാ മസ്ജിദും അതിന്റെ വഴിയും രണ്ടാം നമ്പർ ഗേറ്റും എല്ലാം സ്വപ്നത്തിൽ അദ്ദേഹം കണ്ടിട്ടുണ്ട്. പക്ഷേ ഡൽഹി ജുമാ മസ്ജിദിലേക്ക് ശരിക്കും പോകുന്നത് ആദ്യമായിട്ട് പോകുന്നത് ഈ സ്വപ്നത്തിന്റെ ശേഷമാണ്. പോയപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. സ്വപ്നത്തിൽ എന്താണോ കണ്ടത് അങ്ങനെ തന്നെ കറക്റ്റായിട്ട് കണ്ടത്. അങ്ങനെ അദ്ദേഹം ചെന്നു. നെഞ്ചിടിപ്പ് അങ്ങനെ കൂടിക്കൊണ്ടിരുന്നു. കാരണം എത്താനായി, തൊട്ടടുത്തെത്താനായി. ആ ഡൽഹി ജുമാ മസ്ജിദിന്റെ ഫസ്റ്റ് രണ്ടാം നമ്പർ ഗേറ്റിന്റെ അവിടെയുള്ള ആ ഒരു സ്റ്റെപ്പ് കയറിയിട്ട് വലതുവശത്ത് അദ്ദേഹം ആ കണ്ട മഹാനെ കണ്ട ആ സ്ഥാനത്തേക്ക് ചെല്ലുമ്പോൾ അവിടെയുള്ളത് വലിയൊരു മരമാണ്. വലിയൊരു മരമാണ് അവിടെ ഉള്ളത്. സൂഫി ഷഹീദ് സർമദി റളിയല്ലാഹു അൻഹുവിന്റെ മഖാം ഖബറാണ് അവിടെ ഉള്ളത്. അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തോട് വിട പറഞ്ഞു പോയ അതിമഹാനായിരുന്ന സൂഫി ഷഹീദ് സർമദി റളിയല്ലാഹു അൻഹുവിന്റെ ഖബറായിരുന്നു അത്. അവിടെ നട്ടിട്ടുള്ള, അവിടെ മുളച്ചിട്ടുള്ള ആ മഖാമിന്റെ അകത്തുള്ള വലിയൊരു മരം.
അദ്ദേഹം ആ മരം അങ്ങ് കെട്ടിപ്പിടിച്ചു. തൊട്ട് ചേർന്ന് കിടക്കുകയാണ്, അതിന്റെ തൊട്ട് ചേർന്നിട്ടാണ് ഖബർ കിടക്കുന്നത്. ബാബാ മേം ആയാ ബാബാ, ഞാൻ വന്നിരിക്കുന്നു ബാബാ, എന്നെ സ്വീകരിക്കണം, ഞാൻ അവിടുത്തെ ശിഷ്യനായതാ, ഞാൻ വന്നിരിക്കുകയാണ്, അവിടെ നിന്ന് എന്നെ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് പൊട്ടി പൊട്ടി അദ്ദേഹം കരയാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം പറയുക, എൻ്റെ ഗുരുവാണ് സൂഫി ഷഹീദ് സർമദി റളിയല്ലാഹു അൻഹു. വലിയ ചരിത്രത്തിനുടമയാണ് അദ്ദേഹം. നോക്കൂ നിങ്ങൾ, അദ്ദേഹം അദ്ദേഹത്തിന് തർബിയത്തില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും, ആർക്കെങ്കിലും പറയാൻ കഴിയും? അദ്ദേഹം ഉന്നതരായ പണ്ഡിതന്മാർ പോലും അന്തം വിട്ടുപോകും, അത്ഭുതപ്പെട്ടു അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടാൽ. വലിയ വലിയ പണ്ഡിതന്മാർക്ക് പോലും അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിൽ ഉൾക്കാഴ്ചയിൽ സംസാരിക്കുന്ന അദ്ദേഹം, അദ്ദേഹത്തിന്റെ ഗുരു സൂഫി ഷഹീദ് സർമദി റളിയല്ലാഹു അൻഹു ആണ്. അപ്പൊ വഫാത്തായി പോയവർ തർബിയത്ത് ചെയ്യും, സംശയം അക്കാര്യത്തിൽ വേണ്ട, അവർക്ക് ചെയ്യാൻ സാധ്യമാകും. അതിനെ നാം ഒന്ന് പാകപ്പെടണം, നാം ഒന്ന് പക്വതപ്പെടണം എന്ന് മാത്രം. നമ്മൾ അവരെ സ്വീകരിക്കാൻ, അവരെ നാം സ്വീകരിക്കാനുള്ള കെൽപ്പ്, പക്വത നമുക്കുണ്ടാകണം. അതിനുള്ള മനസ്സ്, ആത്മാർത്ഥത, ഇഷ്ക്, മഹബത്ത്, അതിനുള്ള ആ യഥാർത്ഥ ചിന്ത, യഥാർത്ഥത്തിലുള്ള ആ ഒരു അവസ്ഥ നമ്മളിൽ ഉണ്ടെങ്കിൽ വഫാത്തായി പോയവർ പോലും നമ്മെ തർബിയത്ത് ചെയ്യും. ഇതുപോലെ എനിക്ക് വേറെയും സുഹൃത്തുക്കളുണ്ട്, അവരെയെല്ലാം ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നില്ല. മുന്നൂറ് കൊല്ലം മുമ്പ് വഫാത്തായി പോയവർ തർബിയത്ത് ചെയ്ത തർബിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ എനിക്കറിയാം. ഇത് അറുന്നൂറ് കൊല്ലം മുമ്പാണ്. ഇതുപോലെ ഒട്ടനവധി മഹാന്മാർ, ബഹുമാനമുള്ള ഗൗസുൽ ആലം തങ്ങളടക്കം ബഹുമാനമുള്ള ആലമിന്റെ ഖുതുബ് ശൈഖുനാ മുഹമ്മദ് അബൂബക്കർ മടവൂരി റളിയല്ലാഹു അൻഹുവിന്റെ തർബിയത്ത് ലഭിക്കുന്ന ഒരുപാട് ആളുകളെ ഈ സാധുവായി ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇന്നും ഇന്നുമുണ്ട്. അപ്പോൾ മഹാന്മാരായ മശായിഖന്മാർ അവർ വഫാത്തായി പോയവരാണെങ്കിലും അവർ തർബിയത്ത് ചെയ്യുക തന്നെ ചെയ്യും. ജീവിച്ചിരിക്കുന്നവരുടെ മാധ്യമം ഇല്ലാതെ തന്നെ, ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ പോലും വഫാത്തായവരെ പോ വഫാത്തായവരെ കൂടാതെ അവർക്ക് തർബിയത്ത് നൽകാൻ സാധ്യമല്ല തന്നെ. അങ്ങനെ ഒരു ആൺകുട്ടി ഉണ്ടെങ്കിൽ പറയട്ടെ, വഫാത്തായി പോയ ആ സിൽസിലയിലെ സമുദ്ധാരകന്മാരായ ഉന്നതരായ മഹാന്മാരെ കൂടാതെ ഞാൻ സ്വന്തമായി എൻ്റെ പ്രിയപ്പെട്ടവരെ, മഹാന്മാരായ ഉന്നതരായ സിൽസിലയിൽപ്പെട്ട അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ത്വരീഖിന്റെ മശായിഖന്മാരായ അവർ സമുദ്ധാരകന്മാരായ ആ ഉന്നതരായ മഹത്തുക്കളെ കൂടാതെ തർബിയത്ത് ചെയ്യുമെന്ന് അവർക്ക് പറയാൻ സാധ്യമല്ല. വഫാത്തായി പോയ മഹാന്മാരെ കൂടാതെ തർബിയത്ത് ചെയ്യാൻ ജീവിച്ചിരിക്കുന്നവർക്ക് സാധ്യമല്ല എന്ന് വിചാരിച്ച് പ്രിയപ്പെട്ടവരെ ജീവിച്ചിരിക്കുന്നവരെ സമീപിക്കേണ്ടെന്നൊന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മുടെ മുൻഗാമികളുടെ പതിവെന്തായിരുന്നു? മുൻഗാമികളുടെ ചരിത്രം മുഴുവൻ പരിശോധിച്ചാൽ സാധിക്കും, എന്താ കാണാൻ സാധിക്കുന്നത്? അന്ന് അക്കാലത്ത് ജീവിച്ചിരിക്കുന്ന മഹാന്മാർ മശായിഖന്മാർ എവിടെയുണ്ടെങ്കിലും അവർ കാണുകയും അവരുടെ ഗുരുത്വവും പൊരുത്തമൊക്കെ വാങ്ങിക്കുകയും ചെയ്യണം. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. അപ്പോൾ മാത്രമാണ് നമുക്ക് ആ വഫാത്തായി പോയ മഹാന്മാരിലേക്കുള്ള ബന്ധവും കണക്ഷനും ഒക്കെ കിട്ടുള്ളൂ.
അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് ആ മഹാന്മാരെ നമുക്ക് നമുക്ക് മനസ്സിലാക്കാൻ അവരുടെ ഇഷ്കും മഹബത്തൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ. അവരുടെ പരമ്പരയിൽ വരുന്ന ആ സിൽസിലയിൽ വരുന്ന ആ ഖലീഫമാരെ, അവരുടെ ശിഷ്യന്മാരെ, ആ പരമ്പരയെ നാം സ്വീകരിക്കുക. അവരുടെ ഗുരുത്വത്തോടെ പൊരുത്തത്തോടെ നാം അവരെ ബന്ധപ്പെടുകയും സ്നേഹിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരുടെ ഗുരുത്വം പൊരുത്തമൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോഴാണ് അവരുടെ ആ മഹാന്മാരെ നമുക്ക് പ്രാപിക്കാൻ കഴിയുള്ളൂ. അത് തന്നെയാണ് അതിന്റെ വഴി. രണ്ടും നമ്മൾ മനസ്സിലാക്കണം. കാരണം ബഹുമാനപ്പെട്ട മദ്ഹബിന്റെ ഇമാ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന്റെ ഇക്രാമിനെ പഠിപ്പിച്ചത് അങ്ങനെ തന്നെയാണ്. സ്വഹാബത്ത് ഇക്രാമിനോട് പറഞ്ഞില്ലേ ഉവൈസുൽ ഖർനിയെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കാൻ? ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ നിന്റെ ദോഷം പുറത്തു കിട്ടാൻ വേണ്ടി ഉവൈസിനെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കണമെന്ന് ഉമറെ റളിയല്ലാഹു അൻഹു. താബിയങ്ങളും താബിഉ താബിയങ്ങളും നമ്മുടെ മദ്ഹബിന്റെ ഇമാമിയങ്ങളും ഇമാമിനെ ശാഫിഈ റളിയല്ലാഹു അൻഹു അടക്കമുള്ള എല്ലാ മഹാന്മാരും അന്ന് കാലത്ത് ജീവിച്ചിരുന്ന മഹത്തുക്കളെ ചെന്ന് സന്ദർശിച്ച് അവരുടെ ഗുരുത്വം പൊരുത്തവും വാങ്ങിച്ചവരാ. അവിടെ നിങ്ങോട്ടുള്ള എല്ലാ മഹാന്മാരും മശൈഖന്മാരൊക്കെ നമുക്ക് കാണിച്ചെന്ന പാതത അവരുടെ കാലത്ത് ജീവിച്ചിരിക്കുന്ന ശൈഖന്മാരെ മഹാന്മാരെ തേടിപ്പോയി കാതങ്ങളോളം സഞ്ചരിച്ചിട്ടാണെങ്കിലും അവരെ തേടിപ്പോയി അവരെ കണ്ട് അവരെ വണങ്ങി അവരുടെ ഗുരുത്വം പൊരുത്തം സ്വീകരിച്ചവരാണ് എല്ലാ മഹാന്മാരും. എന്നറിയപ്പെടുന്ന എല്ലാ മഹാന്മാരും അങ്ങനെ തന്നെയാണ്. ഇതുവരെയുള്ള മഹാന്മാരും അങ്ങനെ തന്നെയാണ്. ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ വലിയുള്ളാഹി റളിയല്ലാഹു അൻഹു കാലഘട്ടത്തിന്റെ മുജദ്ദിദായിരുന്ന മഹാനല്ലേ? അവരെന്തായിരുന്നു? രാത്രികാലങ്ങളിൽ അതിനായി തന്നെ സമയങ്ങൾ നീക്കിവെച്ചല്ലോ മഹാൻ. എത്ര ചരിത്രങ്ങളാണ് രാത്രികാലങ്ങളിൽ അവർ മഹാന്മാരായ മശായിഖന്മാരുടെ ഹദ്റത്തിലല്ലേ പോയിരുന്നത്. പകലവർ ദർസാണ്, പ്രസംഗമാണ്, സംഘടനാ രംഗത്തും തമസ് സമസ്തയുടെ നേതാവായി നിൽക്കുമ്പോൾ തന്നെ രാത്രിയിൽ അവർ മഹാന്മാരുടെ കാൽച്ചുവട്ടിലല്ലേ പോയിരുന്നത് ശംസുൽ ഉലമ റളിയല്ലാഹു അൻഹു. നമ്മുടെ ശരീരം അങ്ങനെയല്ലേ? മഹാന്മാരായ മശായിഖന്മാരുടെ, പണ്ഡിതന്മാരുടെ, മുഖ്ലിസ്വീങ്ങളായ പണ്ഡിതന്മാരുടെ മുഴുവൻ ശരീരം അങ്ങനെയാ. അന്ന് കാലത്ത് ജീവിച്ചിരിക്കുന്ന മഹാന്മാരായ മശായിഖന്മാരെ അവർ ചെന്ന് കാണുന്നു, അവർ പിൻപറ്റുന്നു, അവരുടെ ഗുരുത്വം പൊരുത്വം വാങ്ങിക്കുന്നു. അത് യഥാർത്ഥത്തിൽ ആ മഹാന്മാരുടെ പരമ്പര എവിടെ ചെന്ന് നിൽക്കുന്നോ ആ ഉന്നതരായ സമുദ്ധാരകന്മാരായ മഹാന്മാരുടെ ആ പരമ്പരയിലേക്ക് ചെന്ന് മുട്ടുന്ന വഴി അവർ മാത്രമാണ്. അവരിലേക്ക് ചെന്ന് ചേരാനുള്ള മാധ്യമമാണവർ. അവരുടെ തർബിയത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ ഇവരിലൂടെ തന്നെയാണ് നാം അത് പ്രാപിക്കേണ്ടത്. അങ്ങനെ തന്നെയാണ് തർബിയത്ത് ചെയ്യുന്ന അവരാണെങ്കിൽ, പക്ഷെ ആ തർബിയത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ഇന്ന് കാലത്ത് ശൈഖന്മാരെ ആദരിക്കുക തന്നെ വേണം, ബഹുമാനിക്കുക തന്നെ വേണം. എന്നാൽ മാത്രമാണ് നമുക്ക് വഫാത്തായി പോയവരുടെ തർബിയത്ത് നമുക്ക് അവിടേക്ക് എത്താൻ കഴിയുള്ളൂ. അത് നാം രണ്ടും നാം മനസ്സിലാക്കണം. ജീവിച്ചിരിക്കുന്നവരെ ആദരിക്കണം, മഹാന്മാരായ മശായിഖന്മാരെ ബഹുമാനിക്കണം, അവരെ ചെന്ന് കാണണം, അവരുടെ ഗുരുത്വം പൊരുത്വം അവരുടെ വാക്കുകൾ നമ്മൾ അനുസരിച്ച് അവരെ ബന്ധപ്പെട്ട് അവരുടെ കൂടെ നാം ആയിത്തീരണം. അപ്പോഴാണ് അവരുടെ ആ പരമ്പരയിലെ ഉന്നതരായ മഹാന്മാരിലേക്ക്, അതുവഴി ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് നമുക്ക് എത്താൻ കഴിയുള്ളൂ. അപ്പോൾ രണ്ടും നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് അനുഗ്രഹിക്കുമാറാവട്ടെ. ഗൗസുൽ ആലം തങ്ങളുടെ, മുഹീദ്ദീൻ ശൈഖ് തങ്ങളുടെ, റിഫായി ശൈഖ് തങ്ങളുടെ, അജ്മീർ ഖാജയുടെ, അതുപോലെ ബഹുമാനപ്പെട്ട ആലമിന്റെ ഖുതുബ് ശൈഖുനാ മടവൂർ റളിയല്ലാഹു അൻഹു, അങ്ങനെ ഒരുപാട് മഹാന്മാർ, അവരുടെയൊക്കെ പരമ്പരയും ശിഷ്യന്മാരും ലോകത്ത് ഇന്നും നിലനിൽക്കുകയാണ്. ആ പരമ്പരയും ശിഷ്യന്മാരെയും അവരെയൊക്കെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും അങ്ങനെ അതുവഴി ആ മഹാന്മാരുടെ ഗുരുത്വം ഗുരുത്വവും തർബിയത്തൊക്കെ ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.